നമസ്കാരം. അഫാനെതിരെ മൊഴി കൊടുക്കാതെ അമ്മ ഷെമി. അഫാന്റെ ആക്രമണത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജിൽ കഴിയുന്ന അമ്മ ഷെമിയെ കൂട്ടക്കൊലപാതകം സംബന്ധിച്ച വിവരം അറിയിച്ചിട്ടില്ല. അഫാൻ കുറ്റം സമ്മതിച്ച് കീഴടങ്ങിയതും പറഞ്ഞിട്ടില്ല. താൻ കട്ടിലിൽ നിന്ന് വീണു എന്നാണ് അമ്മ ഇപ്പോഴും പറയുന്നത്. അഫ്സാൻ എവിടെയാണ്? വർഷങ്ങൾക്ക് ശേഷം നാട്ടിലെത്തിയ ഭർത്താവ് അബ്ദുൾ റഹീമിനെ കണ്ടതും ഷെമി ചോദിച്ചതും ഇത് മാത്രമായിരുന്നു. മകനെ കണ്ടിരുന്നു, അവൻ പരീക്ഷയ്ക്ക് പോയിരിക്കുകയാണ് എന്നായിരുന്നു റഹീം നൽകിയ മറുപടി. കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റെന്നാണ് റഹീമിനോടും ഷെമി പറഞ്ഞത്. തനിക്ക് മാത്രമാണ് പരിക്കേറ്റതെന്ന ചിന്തയിൽ കഴിയുന്ന ഷെമി അഫാനാണ് ആക്രമിച്ചതെന്നും സമ്മതിച്ചിട്ടില്ല. കട്ടിലിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ തല കറങ്ങി താഴെ വീണുണ്ടായ പഴുക്കാണെന്നാണ് ഷെമി പറയുന്നത്. ഷെമിയുടെ മൊഴി രേഖപ്പെടുത്താൻ ഇന്നലെ രാത്രി മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തിയിരുന്നു. 7 വർഷത്തിനു ശേഷമാണ് അബ്ദുൾ റഹീം നാട്ടിലെത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെ 7:45-ഓടുകൂടിയാണ് റഹീം തിരുവനന്തപുരം വിമാനത്താവളത്തെത്തിയത്. ശേഷം ബന്ധുക്കൾക്കൊപ്പം ആശുപത്രിയിൽ എത്തുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന ബന്ധുക്കളെ ഒഴിവാക്കി 20 മിനിറ്റോളം ICUവിൽ ഷെമിക്കൊപ്പം ഇരുന്നു. റഹീമിനെ കണ്ടയുടൻ ഷെമി തിരിച്ചറിഞ്ഞതായും കയ്യിൽ പിടിക്കാൻ ശ്രമിച്ചതായും ബന്ധുക്കൾ പറയുന്നു. അതിനിടെ കൂട്ടക്കൊലപാതകത്തിൽ പോലീസ് ചില സ്ഥിരീകരണങ്ങൾ നൽകുന്നുണ്ട്. കടബാധ്യത മൂലം വെഞ്ഞാറമൂട്ടിൽ കൂട്ടക്കൊലപാതകം നടത്തിയ അഫാൻ ആദ്യം ആലോചിച്ചത് കുടുംബാംഗങ്ങൾക്കൊപ്പം കൂട്ട ആത്മഹത്യ ചെയ്യാനാണെന്ന് സ്ഥിരീകരിക്കുകയാണ് പോലീസ്. ആത്മഹത്യാശ്രമം വിജയിക്കാൻ സാധ്യതയില്ലെന്ന് കരുതിയാണ് കൊലപാതകം നടത്തിയതെന്ന് അഫാൻ പോലീസിന് മൊഴി നൽകി. കടം നൽകിയവർ നിരന്തരം ശല്യം ചെയ്തിരുന്നുവെന്നും തലേന്നും ചിലർ ഫോണിൽ വിളിച്ചിരുന്നുവെന്നും അഫാൻ വെളിപ്പെടുത്തിയതായി റൂറൽ SP KS Sudarshan പറഞ്ഞു. ഇതാകാം പ്രകോപനമായെന്നാണ് പോലീസിന്റെ നിഗമനം. അഫാന്റെ ഫോണിൽ വിളിച്ചവരുടെ പട്ടിക ശേഖരിച്ചിട്ടുണ്ട്. ഇവരെയും ചോദ്യം ചെയ്യും. അഫാന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ള മാതാവ് ഷെമി കഴിഞ്ഞ ദിവസം ആരോഗ്യസ്ഥിതിയിൽ മാറ്റം വന്നതോടെ സംസാരിച്ചു തുടങ്ങിയിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തതയില്ലെങ്കിലും ബോധം വന്നപ്പോൾ മുതൽ മക്കളെക്കുറിച്ച് മാത്രമാണ് ഷെമി സംസാരിക്കുന്നത്. ആദ്യം ബോധം തെളിഞ്ഞപ്പോഴും ഇളയ മകൻ അഫ്സാൻ എവിടെയെന്ന് ഷെമി ചോദിച്ചതായി ബന്ധുക്കൾ പറഞ്ഞിരുന്നു. ഭർത്താവ് വന്നപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്. ഷെമിയുടെ ആരോഗ്യസ്ഥിതി കൂടുതൽ മെച്ചപ്പെട്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. പൂർണ്ണമായും അപകടനില തരണം ചെയ്തെന്ന് പറയാൻ കഴിയില്ലെന്നും പോലീസിന് മൊഴി നൽകാൻ കഴിയുന്ന ആരോഗ്യാവസ്ഥയിലാണുള്ളതെന്നും ഡോക്ടർമാർ പറയുന്നു. തലയിൽ മുറിവുകളുണ്ട്, എന്നാൽ ചുറ്റിക കൊണ്ട് അടിച്ചതാണോ എന്ന് പറയാൻ സാധിക്കില്ല. കഴുത്തിൽ ചെറിയ തോതിലുള്ള നിറവ്യത്യാസമുണ്ട്. സംസാരിച്ചപ്പോൾ ബന്ധുക്കളെ അന്വേഷിച്ചെന്നും തലച്ചോറിൽ നീര് കുറഞ്ഞു വരുന്നതായും ചികിത്സിക്കുന്ന ഡോക്ടർമാർ പറയുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.